അപ്പോൾ നമ്മുടെ വീട്ടിലെ പ്ലാവിൽ താഴെയായിരുന്നു ഗായ്സ് ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചക്കയെല്ലാം ഇങ്ങനെ കൂട്ടം ചേർന്ന് നിന്നപ്പോഴേ ഇപ്പം നടത്തി അപ്പം പൂപ്പൽ പിടിച്ചണക്ക് വരുന്നുണ്ട്. ഇത് എന്ത് പറ്റിയതാണെന്ന് ആർക്കെങ്കിലും അറിയാവോ? അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് മിക്ക ചക്കയിലും വരണുണ്ടായിരുന്നു. അത് ഒരുപാട് മണ്ണിൽ തട്ടിയല്ല നിന്നേ, ചെറിയ ഹൈറ്റിൽ മൂന്നാല് ചക്ക ഒരുമിച്ച് നിന്നേണ്. പക്ഷെ ഇതെന്താ പറ്റിയെന്നൊരു ധാരണ എനിക്കുമില്ല. പക്ഷെ ചക്ക നമ്മൾ വെട്ടി നല്ല ചക്കയായിരുന്നു കേട്ടോ. ചക്ക ഇത് വെട്ടിയെടുത്തപ്പോൾ നല്ല ചക്കയാണ്, ചുളയ്ക്കൊക്കെ നല്ല കട്ടിയാണ്. അതിൻ്റെ പുറമേയുള്ള ആ ഒരു ചെറിയ ചീറ്റിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വെട്ടി നമ്മളിത് ചക്ക റോസ്റ്റ് ചെയ്യാൻ പോവാം. ഒരു വെറൈറ്റി ചക്ക റോസ്റ്റ് കേട്ടോ. അത് നമ്മുടെ ആദ്യത്തെ ഒരു പരീക്ഷണം കൂടിയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ ചക്ക ആദ്യം എടുത്ത് അരിഞ്ഞ് കുറച്ച് ഒരു വലിപ്പം, ഒരുപാട് ചെറുതും ആവരുത് വലുതാവരുത്. ഇതിലേക്ക് മഞ്ഞപ്പൊടി, ഉപ്പ്, കായപ്പൊടി, മുളക് പൊടി, ആ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അങ്ങ് തിരുമ്മി വെക്കാം. ഇപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് തിരുമ്മി വെക്കാം. നന്നായിട്ട് അമർത്തി തിരുമ്മി എടുക്കണം കേട്ടോ. അരപ്പെല്ലാം പിടിക്കണം എല്ലായിടും. ഒക്കെ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും കൂടിയൊക്കെ വറുത്തെടുക്കുമ്പോൾ കൂട്ടത്തിലിട്ട് വറുത്തെടുത്താൽ ഒരു ടേസ്റ്റ് കിട്ടും. എന്താ നമ്മുടെ പക്കാവടയൊക്കെ ചെയ്യുമ്പോൾ ചെയ്യത്തില്ലേ, ആ നമ്മുടെ കോളിഫ്ലവറൊക്കെ വറുക്കുമ്പം ചെയ്യത്തില്ലേ, ആ സെയിം സംഭവമാണ് നമ്മളിതിൻ്റെ അകത്ത് ചെയ്യുന്നത്. കോളിഫ്ലവറിന് പകരം എന്ത് ചെയ്തു, ചക്ക റോസ്റ്റാക്കി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിരിക്കണേ. അപ്പോഴേ അതിൻ്റെ അകത്ത് കുറച്ച് നേരത്തേക്ക് അതെല്ലാം ഒന്ന് എരിവെല്ലാം ഒന്ന് പിടിച്ച് വരുത്തുള്ളൂ. നമ്മൾ ഞെരുമി വെച്ചേക്കുക കേട്ടോ. എരിവ് കുറവാണെങ്കിൽ ശകലകൂടി എരിവ് ചേർത്ത് വീണ്ടും ഒന്ന് ചെയ്തു. ഇനി നമുക്കൊരു പാൻ അതിൽ വെച്ചിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരുപാട് എണ്ണ ഉണ്ടോ, കുറച്ച് എണ്ണ ഒഴിച്ച് വറുക്കാം.
എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യുന്ന കണക്ക്, മീൻ പൊള്ളിക്കുന്ന കണക്കൊക്കെ വറുത്തെടുത്താൽ മതി. ആദ്യം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും കോളിഫ്ലവർ വറുക്കുന്ന കണക്ക് എണ്ണയ്ക്കകത്താക്കാം. കോളിഫ്ലവർ വറുക്കുന്ന കണക്ക് തന്നെ എണ്ണ ഇച്ചിരി കൂടിപ്പോയി ഒഴിച്ചപ്പോൾ എണ്ണയിട്ട് എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്.
നല്ല മണം. മണമൊക്കെ സ്മെല്ല് വരുന്നു.
എത്ര സാധനം വേസ്റ്റായി.
എല്ലാം കൂടി വറുത്തെടുത്തപ്പോൾ എണ്ണ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
വറുത്ത് നമുക്കെടുക്കാം. അപ്പം നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഇളക്കാൻ പോയപ്പോഴത്തേക്ക് വീഡിയോ പിടിച്ചത് സൈഡിലോട്ടായിപ്പോയി, അതുകൊണ്ട് ആ ഭാഗം കാണിക്കാൻ പറ്റാതായിപ്പോയത്. ജസ്റ്റ് വേറൊന്നുമില്ല, വറുത്ത കറിവേപ്പിലയും വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് വറുത്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ അകത്ത് പൊരിഞ്ഞ് വെച്ചേക്കുന്നതിൻ്റെ അകത്ത് വെളുത്തുള്ളി, കറിവേപ്പില കൂടി ചേർക്കുക എന്നുള്ളത്.
വേകട്ടെ കേട്ടോ.
ജസ്റ്റ് നമ്മുടെ വീട്ടിൽ മായമൊന്നും ഇല്ലാത്ത കുറച്ച് നല്ല തേങ്ങ വെളിച്ചെണ്ണ കിട്ടുന്ന ഏറ്റവും നല്ലത്. വറുക്കുന്ന ഓയിലൊന്നും മേടിക്കണ്ട, നമ്മുടെ തേങ്ങ എണ്ണയെ തന്നെ വറുത്തെടുക്കുന്ന നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ.
കുറച്ച് ഇത് പറ്റിക്കോ.
ജസ്റ്റ് ഒന്ന് ചെറിയ വാടി വരുന്ന പരുവത്തിലെടുക്കുമ്പോൾ കഴിക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, ഉപയോഗിക്കാം. ഇനി കുറച്ചും കൂടി കറുമുറാന്ന് കഴിക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഞാനൊരു മീഡിയം പരുവത്തിൽ നിർത്തിയിട്ടാണ് എടുത്തേക്കുന്നത്.
എടുത്തതായി.
ഒരു ബൗളിലോട്ട് നമുക്ക് ആദ്യം ഇത് മാറ്റാം. ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വറുത്ത് കോരാം. അതാണ് വറുത്ത് നമുക്ക് മാറ്റാം കേട്ടോ. അത് വറുത്തതാണ്. നമ്മുടെ കല്ലൂലി കൊണ്ടുവന്ന് കൊടുക്കുക.
നീയല്ലേ പറഞ്ഞ
കല്ലുവാണ് ടേസ്റ്റർ. ചൂടായിരുന്നു, നല്ല ചൂടായിരുന്നു കേട്ടോ. കുഞ്ഞിൻ്റെ കൈ പൊള്ളി പാവം. ഞാൻ ഊതി വായി വെച്ച് കൊടുത്തു.
ചൂടുണ്ട്.
പിന്നെ ഞാനും കൈ വെച്ചില്ലെങ്കിൽ എനിക്ക് കിട്ടത്തില്ല ഗൈസ്.